അഞ്ഞൂറ്റി അറുപത്തി നാലാം രാവ് അവൾ പറഞ്ഞു. ഓ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു. ഞാൻ മരക്കപ്പലിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് വന്നുപെട്ടതെല്ലാം നീ അർഹിക്കുന്നത് തന്നെ. ഇതെല്ലാം എനിക്ക് കൽപ്പിച്ചു തന്നിട്ടുള്ളതാണ്, എന്റെ സമ്പാദ്യത്തിനുള്ള ആർത്തി മാറ്റിയെടുക്കുവാൻ. ആർത്തി കൊണ്ടാണല്ലോ ഞാൻ ഇതെല്ലാം സഹിക്കാൻ ഇടയായത്. എനിക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ടായിരുന്നതല്ലേ? പിന്നെ വീണ്ടും വിവേകത്തോടെ ചിന്തിച്ച് ഞാൻ പറഞ്ഞു, സത്യത്തിൽ ഇപ്രാവശ്യം സർവശക്തനോട് ഞാൻ പശ്ചാത്താപം പ്രകടിപ്പിക്കുന്നു. ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നു. എന്റെ നാവിൽ കടൽയാത്ര എന്നൊരു വാക്ക് ഇനി വരില്ല. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയേയില്ല. ഞാൻ വളരെ എളിമയോടെ സർവശക്തനോട് കേണപേക്ഷിച്ചു കൊണ്ടിരുന്നു. പഴയ സുഖസമൃദ്ധമായ ജീവിതത്തെക്കുറിച്ചോർത്ത് ഞാൻ കണ്ണീരൊഴുക്കുകയും വിലപിക്കുകയും ചെയ്തു. അങ്ങനെ 2 ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം വൃക്ഷലതാദികളും നീർച്ചോലകളും നിറഞ്ഞ വലിയൊരു ദ്വീപിൽ ഞാൻ വന്നണഞ്ഞു. അവിടെ കരയ്ക്കു കയറി ഞാൻ ധാരാളം പഴവും ശുദ്ധജലവും കഴിച്ചപ്പോൾ ആരോഗ്യവും ഓജസ്സും തിരിച്ചു കിട്ടിയതുപോലെ എനിക്ക് തോന്നി. മനസ്സിന് വല്ലാത്ത ആശ്വാസം അനുഭവപ്പെട്ടു. അവിടെ കുറച്ചുനേരം ഞാൻ ചുറ്റിക്കറങ്ങി. അപ്പുറത്ത് ശുദ്ധജലം ഒഴുകുന്ന വലിയൊരു പുഴ ഞാൻ കണ്ടു. ഭയങ്കര ഒഴുക്കാണതിന്. ഒഴുകുന്ന വലിയൊരു പുഴ ഞാൻ കണ്ടു. അപ്പോൾ മുമ്പ് ഞാൻ കെട്ടിയിട്ടുണ്ടാക്കിയ ചങ്ങാടത്തെക്കുറിച്ച് ഓർത്തുപോയി. അതുപോലൊരു ചങ്ങാടം ഉണ്ടാക്കണം. ഈ ദുർഘടത്തിൽ നിന്ന് അതിലൂടെ ഒരുപക്ഷെ രക്ഷപ്പെടാൻ പറ്റിയേക്കാം. ഞാൻ രക്ഷപ്പെട്ടാൽ ഇനി ഒരിക്കലും കടൽ യാത്രയ്ക്ക് പോകില്ലെന്ന് സർവശക്തനായ അള്ളായോട് ശപഥം ചെയ്യും. ഞാൻ മരിച്ചാൽ എല്ലാം ശാന്തമായി പര്യവസാനിക്കും. ഈ കഷ്ടപ്പാടുകളെല്ലാം എന്നേക്കുമായി തീരും. ഞാൻ എഴുന്നേറ്റ് വലിയ മരക്കൊമ്പുകൾ ശേഖരിച്ചു. എല്ലാം കരുത്തുറ്റ ചന്ദനമരങ്ങൾ. പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികൾ പറിച്ചെടുത്ത് മെടഞ്ഞ് കയർ ഉണ്ടാക്കി. അതുകൊണ്ട് ചന്ദനമരത്തടികൾ കൂട്ടിക്കെട്ടി ഒരു ചങ്ങാടമുണ്ടാക്കി. ആശയോടെ ഞാൻ പറഞ്ഞു, ദൈവാനുഗ്രഹത്താൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയട്ടെ. ഞാൻ ചങ്ങാടത്തിൽ കയറി ഒഴുക്കിനനുസരിച്ച് നീങ്ങി. 3 ദിവസങ്ങൾ അപ്രകാരം കഴിഞ്ഞു. ഭീതിയും വിശപ്പും എന്നെ തളർത്തി. ദാഹിക്കുമ്പോൾ പുഴവെള്ളം കുടിച്ചു. ഒടുവിൽ ഉയരമുള്ളൊരു മലയിലാണ് ഞാൻ ചെന്നുപെട്ടത്. അവിടുന്ന് പുഴ ഒരു വെള്ളച്ചാട്ടമായി താഴേക്ക് പതിക്കുകയാണ്. ഞാനത് കണ്ട് പേടിച്ചു കിടുങ്ങി. ജീവൻ അപകടത്തിലാണെനിക്കെന്ന് ബോധ്യമായി. ഗത്യന്തരമില്ലാത്തതിനാൽ ഞാൻ ചങ്ങാടത്തിൽ മുറുകെ പിടിച്ചിരുന്നു. തീരത്തിറങ്ങാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും ശക്തമായ പ്രവാഹത്തിൽപ്പെട്ട് ആർച്ച് പോലെ ഭൂഗർഭത്തിലേക്ക് ഞാൻ പതിച്ചു. ഞാൻ സർവേശ്വരനോട് അന്ത്യപ്രാർത്ഥന നടത്തി. എന്തായാലും അല്പനിമിഷങ്ങൾക്ക് ശേഷം ചങ്ങാടം തുറസായ ഒരു സ്ഥലത്തേക്ക് ഒഴുകിയെത്തി. എന്റെ മുന്നിൽ പരന്നു കിടക്കുന്ന വിശാലമായ താഴ്വര ഞാൻ കണ്ടു. അവിടേക്കാണ് ഇടിവെട്ടുന്നത് പോലെ അട്ടഹാസവും മുഴക്കിക്കൊണ്ട് പുഴ പതിക്കുന്നത്. കാറ്റിന്റെ വേഗതയുണ്ട് അപ്പോൾ ആ പുഴയ്ക്ക്. തെറിച്ചു പോകാതിരിക്കാനായി ഞാൻ ചങ്ങാടത്തിൽ മുറുകെ പിടിച്ചു. തിരമാലകൾ എന്നെ ഇടത്തോട്ടും വലത്തോട്ടും അമ്മാനമാടി. ചങ്ങാടം വെള്ളച്ചാട്ടത്തോടൊപ്പം പതിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കതിന്റെ പോക്ക് തടയാനോ കരയ്ക്കടുപ്പിക്കാനോ കഴിയുന്നില്ല. ഒടുവിൽ വലിയൊരു നഗരത്തിൽ ചെന്നത് നിന്നു. വലിയ കെട്ടിടങ്ങളും മണിമാളികകളുമുള്ള ജനനിബിഡമായൊരു നഗരമാണത്. നഗരവാസികൾ ചങ്ങാടത്തിലിരിക്കുന്ന എന്നെ കണ്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പുഴയിലേക്ക് എനിക്ക് പിടിക്കാൻ വേണ്ടി കയറുകൾ എറിഞ്ഞു തന്നു. എനിക്കത് കയറി പിടിക്കാനുള്ള കരുത്തില്ലായിരുന്നു. അപ്പോൾ അവർ ഒരു വലയെടുത്ത് ചങ്ങാടത്തിന് നേരെ വീശി. എന്നോടൊപ്പം അതിനെ വലിച്ചു കരയ്ക്കടുപ്പിച്ചു. ഞാൻ കരയ്ക്കിറങ്ങിയ ഉടനെ അവർക്കിടയിൽ തളർന്ന് നിലം പതിച്ചു. ഉറക്കമില്ലായ്മയും വിശപ്പും ഭീതിയും എന്നെ വല്ലാതെ തളർത്തിയിരുന്നു. ഞാനൊരു ജീവച്ഛവമായി മാറിയിരുന്നു. അല്പസമയത്തിനു ശേഷം ജനക്കൂട്ടത്തിൽ നിന്ന് മാന്യനായൊരു വൃദ്ധൻ വന്ന് എന്നെ സ്വാഗതം ചെയ്തു. ധരിക്കാനായി വസ്ത്രങ്ങൾ തന്നു. പിന്നെ അയാൾ എന്നെ കുളിമുറിയിലേക്ക് കൊണ്ടുപോയി സർബത്തും സുഗന്ധതൈലവും മറ്റും തന്നു. കുളി കഴിഞ്ഞെത്തിയപ്പോൾ അയാൾ സ്വന്തം വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ വെച്ച് അയാളുടെ വീട്ടുകാർ എന്നെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു.
സുഖകരമായൊരു സ്ഥലത്ത് ഇരുത്തി. രുചികരമായ ഭക്ഷണപദാർത്ഥങ്ങൾ വിളമ്പിത്തന്നു. ഞാൻ വയറു നിറയെ ആഹാരം കഴിച്ച് എന്നെ രക്ഷിച്ചതിന് സർവശക്തനായ ഈശ്വരനോട് നന്ദി പറഞ്ഞു. അതിനുശേഷം അയാളുടെ ഭൃത്യന്മാർ എനിക്ക് കൈകഴുകാനായി ചൂടുവെള്ളം കൊണ്ടു തന്നു. പരിചാരികമാർ കൈ തുടയ്ക്കാനായി സിൽക്ക് തുണിയുമായി എത്തി. അതുകൊണ്ട് ഞാൻ കൈകളും മുഖവും തുടച്ചു. വൃദ്ധൻ എനിക്ക് വേണ്ടി അയാളുടെ വീട്ടിൽ ഒരു മുറി ഒഴിച്ചു തന്നു. അയാളുടെ ഭൃത്യന്മാരെയും അടിമ പെൺകുട്ടികളെയും എന്നെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചു. എന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ സദാ സന്നദ്ധരായിരുന്നു അവർ. അതീവ ശ്രദ്ധയോടെ എന്നെ സേവിച്ചു. 3 ദിവസം അയാളുടെ അതിഥിയായി ഞാനവിടെ താമസിച്ചു. എന്റെ മനസ്സും ശരീരവും കരുത്താർജിക്കുന്നതുവരെ സുഖമായി തിന്നും കുടിച്ചും ഞാനവിടെ കഴിഞ്ഞു. നാലാം ദിവസം വൃദ്ധനായ ആതിഥേയൻ എന്റെ അടുത്ത് വന്നു പറഞ്ഞു: "എന്റെ മോനേ, നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമായി. നീ സുരക്ഷിതനായി എത്തിയതിൽ അല്ലാഹ്ക്ക് സ്തുതി. നീ എന്നോടൊപ്പം ബസാറിലേക്ക് പോയി നിന്റെ ചരക്കുകൾ വിറ്റ് പണമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പറയൂ, നിനക്ക് യാത്രയ്ക്കുള്ള പണമുണ്ടാക്കാൻ അതുകൊണ്ട് പറ്റും. തകർന്ന കപ്പലിലെ നിങ്ങളുടെ ചരക്കുകൾ കടലിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരാനായി ഞാൻ എന്റെ വേലക്കാർക്ക് ആജ്ഞ നൽകിയിരുന്നു. അവർ അപ്രകാരം ശേഖരിച്ച് കടൽത്തീരത്ത് കുന്നുകൂട്ടിയിട്ടുണ്ട്. " ഞാൻ അല്പനേരം നിശബ്ദത പാലിച്ചു. പിന്നെ സ്വയം പറഞ്ഞു: ഈ വാക്കുകളുടെ അർത്ഥമെന്താണ്? എനിക്ക് എന്ത് ചരക്കുകളാണ് ഉള്ളത്? അപ്പോൾ അയാൾ പറഞ്ഞു: "എന്റെ മോനേ, നീ വിഷമിക്കേണ്ട. എന്നാൽ എന്നോടൊപ്പം മാർക്കറ്റിലേക്ക് വരിക. നിന്റെ ചരക്കിനവർ നൽകുന്ന പണം എത്രയായാലും നീ അത് സ്വീകരിക്കുക. നിനക്കത് തൃപ്തികരമല്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാനവ എന്റെ ഗോഡൗണിൽ സൂക്ഷിക്കാം. നല്ല ഒരവസരം വരുമ്പോൾ വിൽക്കാം. " ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സ്വയം പറഞ്ഞു: അയാളുടെ ലേലം വിളിക്ക് പോകാം. ഈ സാധനങ്ങൾ എന്താണെന്ന് ഒന്ന് കാണുകയും ചെയ്യാമല്ലോ. പിന്നെ ഞാനയാളോട് പറഞ്ഞു: "അല്ലയോ എന്റെ അമ്മാവാ, അങ്ങ് പറഞ്ഞതെനിക്ക് സമ്മതമാണ്. ഞാൻ അങ്ങയെ എതിർക്കില്ല. കാരണം അങ്ങ് ചെയ്യുന്നതിലെല്ലാം അല്ലാഹുവിന്റെ അനുഗ്രഹമുണ്ട്. " അതനുസരിച്ച് അയാൾ എന്നെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ അതാ എന്റെ ചങ്ങാടത്തിന്റെ ചന്ദനമരത്തടികൾ കൂട്ടിയിട്ടിരിക്കുന്നു. അത് കാണിച്ച് ദല്ലാൾ ഉറക്കെ വിളിച്ച് ലേലം ചെയ്യുന്നു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹരാസാദ് മനസ്സിലാക്കി.